ഇപ്പോൾ സമയം രാത്രി 2:26. നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വരുന്നത്. tommy ഉണ്ടോ ഉറങ്ങുന്ന അവിടെ നിന്ന് എണിച്ച് ഓടി വന്ന് എന്നെ കണ്ടപ്പോ. നമുക്ക് ടോമിനെ പോയി നോക്കാം. ഓക്കെ, അയച്ചു ഞാൻ ഇറങ്ങട്ടെ. ടോം, ഓ മുള്ള്. ഹായ് ടോം, ഉറക്കം പോയോ? ആ, ഇതെന്തത് tommy? എന്റെ പൊന്നിയോടിടാ. ആ, ടോമിക്ക് എന്താ വേണ്ട? മമ്മ വേണോ? മമ്മ വേണോ മോനെ? ആ, ഉറക്കൊന്നുമില്ലേ? ഏത് പാതിരാത്രിയായാലും മനക്കണ്ട വരും അല്ലേ? പാലേട്ടനുണ്ടോ? എന്റെ പൊന്നാണോ നീ? ആ, ബിസ്ക്കറ്റ് തരാം. അവിടെ കിടന്നോ, കിടന്നോ, കയറി കിടന്നോ, കയറി കിടക്ക്, മേലെ കയറി കിടക്ക്. മോനെ മേലെ കയറില്ല മോനെ, നല്ല മോനല്ലേ. പോ, മേലെ കയറി കിടക്ക്. ബാ, മേലെ കയറി കിടക്കടാ മോനെ. അതിൽ ബദാമും മറ്റേത് ഇത് മേടിച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് ഡോർ തുറക്ക്. അച്ചുമോനെ, ബദാമോ അതൊക്കെ വെച്ചിട്ടുണ്ട് ബാക്കിൽ, തിന്നാനുള്ളതൊക്കെ മേടിച്ചിട്ട് എടുത്തിട്ട് വാ. അയ്യോ, ഉറക്കം വന്നിട്ടാ. ടോം മോനെ കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട് വാടാ ടോമിക്ക്. എന്റെ പൊന്നിന് ബിസ്ക്കറ്റ് വേണോ? പൊന്നിന് ബിസ്ക്കറ്റ് വേണോടാ? ആ, ഇരിക്കുന്നുണ്ടോ കുഞ്ഞാണ്. കാറിൽ ഓക്കെ മോനെ. ഉറക്കം വന്നിട്ട് എന്റെ കുട്ടി ഇപ്പൊ വീഴും. നല്ല ഉറങ്ങണവിടെ നണിച്ചു വന്നിരിക്കണ ആള്. അതിനോട് വേഗം ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. കുട്ടി എപ്പോൾ കണ്ടാലും ബിസ്ക്കറ്റ് വേണം. അയ്യോ, രാത്രി മഴ പെയ്താ പണിയാവും. ഉച്ചയ്ക്ക് തിരുമ്പിയിട്ടതാ. ഇനി അതൊക്കെ എടുത്ത് വെക്കണം. tommy, tommy കുട്ട, അവിടെ ചക്കരയ്ക്ക് ബിസ്ക്കറ്റ് തരാട്ടോ. എല്ലാവരും ഉറങ്ങുമായിരുന്നു. നമ്മളേക്കിപ്പോൾ വന്ന് ഇനി കിടക്കാൻ സമയം ഇനിയും വൈകും. എന്റെ മോനെ ബിസ്ക്കറ്റ് വേണോ? അപ്പൊ തരാട്ടാ. ഈ ചെക്കനെവിടെ? ഹർഷ, ആ ബിസ്ക്കറ്റ് എടുക്ക് മോനെ. മിന്നു, മിന്നേ, എന്റെ മിന്നേടേ.
കുഞ്ഞുമണി, കുഞ്ഞുമണി അവിടെ മമ്മം കഴിച്ചുകൊണ്ടിരിക്കുക. സിംബ ഒക്കെ തേരാപ്പാര നടക്കണം, എന്നെ വേണ്ട. ഓരിയോ ഓരിയോ, ഉമ്മാനെ കണ്ട ഓടി വരുന്നതാണ്. ഇന്നെന്താണ്? വേഗം താ മോനെ, ബിസ്ക്കറ്റ് താ. ഉറക്കം വരണ്ടേ അല്ലേ? ഡ്രസ്സൊക്കെ മാറി മുഖം കഴുകിയിട്ട് കിടന്നു. ഒന്ന് മോനെ വാ, ഇങ്ങോട്ടോ കഴിച്ചോ. എപ്പോൾ പുറത്തു പോയി വന്നാലും ബിസ്ക്കറ്റ് വേണം ആൾക്ക്. കഴിച്ചു കഴിച്ചു. മോൻ കഴിച്ചോട്ടാ, വരാം. ഹലോ, ഇന്നെന്താ എന്നെ കണ്ടിട്ടൊരു മൈൻഡില്ലാത്തത്? ആ, അമ്മ വരാൻ വൈകിയതുകൊണ്ടാണോ? ആ, എന്തടി? ഓ, നമ്മുടെ സ്വത്താണേ, നമ്മുടെ സ്വത്താണേ. ആ, വേഗം തട്ടണ പൊന്നെ മേലെ. ശരി, ഉമ്മ ഉമ്മ ഓമനിക്കാം. വാ, ഉമ്മ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം, വാ. ഹായ് ഓരി, ഒരുമ, ഗുഡ് മോർണിംഗ്. എപ്പോഴും ഉമ്മ രാവിലെ എണീച്ചിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയും റൂം തുറന്നു വരുമ്പോൾ. ഇന്ന് കുറച്ച് ലേറ്റായി. ഇന്ന് ലേറ്റില്ല, കുറച്ച് നേരത്തെ. സമയം ദേ 2:30 ആവണം. എന്നെ കണ്ടപ്പോഴാണ് ദേ ഭക്ഷണം കഴിക്കുന്നവർ. ആ, ഇതാരും പുറത്ത് ഗേറ്റിൽ എന്തോ നോട്ടീസ് വെച്ചിട്ട് പോയി. അന്നദാനം. ആ, ഇരിക്കട്ടെ, നോക്കാം. ഓറിയോ, ഓ ഓറിയോ, നമുക്ക് നല്ല ഉറക്കം വരുന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങണം. സിംബു, ഇന്ന് നിങ്ങളെപ്പോലത്തെ എത്ര പൂച്ചക്കുട്ടന്മാരെ കണ്ടുമ്മ. കുഞ്ഞുമണി, നമ്മുടെ കുഞ്ഞുമണി വാടി വാടി മുത്തേ, നമ്മുടെ പൊന്നിനൊന്ന് എടുക്കട്ടെ വാ. ആ എടോ, എന്തിനാ ഡ്രസ്സിൽ പിടിച്ചു പോടാ. ഇവൻ ഈ സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ, പിടിച്ച് വലിച്ച്. ഓ, കാണിച്ചണ്ട ഓടി കുഞ്ഞുമണി. അല്ല പച്ചോണി, എന്റെ കോലം കണ്ടില്ലേ? ഇതാണ് പ്രാന്തക്കോലമായിട്ടുണ്ടോ? ഇച്ചിരി പോന്നു. ഉമ്മക്കൊരുമ്മത്, ഉമ്മക്കൊരുമ്മത്, ഉമ്മത് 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 ഉമ്മ. ബാ, കളിച്ച് നടക്ക്. ഉമ്മ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടാ. എടാ, ഷർട്ടിനെയൊക്കെ വലിച്ച് താഴിട്ടു.